ലോകത്തിൽ സേവിക്കുവാൻ ഇത്ര സുലഭനായിട്ട് മഹാദേവനേക്കാൾ വേറെ ഒരു ദൈവമില്ല. അന്യദൈവങ്ങളെ സേവിക്കുന്ന ജനങ്ങളുടെ പരിശ്രമം വ്യർത്ഥം തന്നെ. കാലഭയമോചനത്തിന് അന്യദേവന്മാർക്കാർക്കും ശക്തിയില്ല. കാലഭീതനായ ദേവന്റെ സേവ കൊണ്ട് ജനങ്ങൾ എന്തു ചെയ്യും? പ്രാരബ്ധകർമ്മത്തിനധീനമായ സുഖദുഃഖത്തോടു കൂടിയവരായും അനാദി സംസാരപ്രവാഹ പതിതന്മാരുമായ ജനങ്ങൾക്ക് ഉപാസിക്കപ്പെടുവാൻ യോഗ്യനായ ദേവൻ ആ കാലശാസനനായ ദേവൻ ഏകൻ തന്നെ. ആ ദേവനെ ഭജിച്ചാലുള്ള ഫലമോ പുനരാവൃത്തിരഹിതമായ കൈവല്യം തന്നെ. എന്നാൽ ആ ദേവനെ ഭജിപ്പാൻ ബുദ്ധിമുട്ടുണ്ടോ? അതില്ലെന്നു മാത്രമല്ല, സുഖേന ചെയ്യാവുന്നതുമാണ്. അങ്ങനെയുള്ള ഭജന സൗകര്യത്തെ അറിയാത്തവർ മൂഢർ സംസാരസാഗരത്തിൽ മുങ്ങുന്നു. ഏകാഗ്ര ഭക്തി കൊണ്ട് മാത്രം ആ ദയാനിധി പ്രസാദിക്കുന്നു. ആ പ്രസാദം കൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് മുക്തി ലഭിക്കുന്നത്. ജ്ഞാനം കൊണ്ടോ കർമ്മം കൊണ്ടോ അല്ല. അതാതിന് അധികാരികളായവരിൽ മാത്രമേ ജ്ഞാനവും കർമ്മവും പ്രവർത്തിക്കുകയുള്ളൂ. ഭക്തിക്ക് എല്ലാവരും അധികാരികളാണ് എന്നാണ് ശാസ്ത്രനിർണയം. മഹേശ്വരൻ പത്രപുഷ്പ ഫലാദികളാൽ അർച്ചിതനായാൽ കൂടി മനുഷ്യന്റെ കേവല ഭക്തിയാൽ പ്രസാദിക്കുന്നു. വംശവിദ്യാദികളാലല്ല പ്രസാദിക്കുന്നത്. സാംഖ്യം, യോഗം, തപസ്, ഉത്തമവംശം, കർമ്മം, വിദ്യ ഇവകളൊന്നുമില്ലാതെ ഭക്തി മാത്രം കൊണ്ട് അനേകം ജനങ്ങൾ മുക്തരായിട്ടുണ്ട്. അതിനുദാഹരണമായി ഞാനിവിടെ ഒരു ചരിത്രത്തെ പറയാം, കേൾക്കുവിൻ. ഹേ മുനികളെ, അതിന്റെ ശ്രവണമാത്രത്താൽ മഹേശ്വരൻ പ്രസാദിക്കും. ഈ ഭൂമണ്ഡലത്തിന് അലങ്കാരമെന്ന പോലെ ചിദംബരമെന്ന് പ്രസിദ്ധമായ ഒരു ഉത്തമ ക്ഷേത്രമുണ്ട്. അതിന്റെ ദർശനം കൊണ്ട് തന്നെ മനുഷ്യർക്ക് മുക്തി ലഭിക്കുന്നതാണ്. യാതൊരു ക്ഷേത്രത്തിൽ കനകസഭയിൽ മഹേശ്വരന്റെ നൃത്തം കണ്ടിട്ട് വ്യാഘ്രപാദനും പതഞ്ജലിയും ബന്ധമുക്തന്മാരായി ഭവിച്ചുവോ, യാതൊരു ദിക്കിൽ മഹേശ്വരനെ ഉദ്ദേശിച്ച് യാഗം ചെയ്യുന്ന ബ്രാഹ്മണ ഗൃഹങ്ങൾ തോറും പ്രഭാതത്തിലും സായങ്കാലത്തിലും പാവനമായ അഗ്നിഹോത്രാദി ധൂമവും ഹവിസ്, ആജ്യം, പുരോടാശം ഇവകളുടെ മനോഹരമായ പുണ്യഗന്ധവും ദിക്കാവുന്ന സ്ത്രീയുടെ മുഖത്തിൽ കസ്തൂരിയാൽ ചെയ്യപ്പെട്ട പത്രരേഖ പോലെയിരിക്കുന്നു. ആ ദിക്കിൽ കുംഭാകാര വംശശ്രേഷ്ഠനായ ഒരു കുലാലൻ ഉണ്ടായിരുന്നു. സ്വർഗലോകത്തിൽ വിശ്വകർമാവിനുള്ളതുപോലെ ഭൂലോകത്തിൽ നിർമ്മാണ വൈദഗ്ധ്യം അവനുണ്ട്. അവൻ നിത്യം ശിവഗംഗയിൽ സ്നാനം ചെയ്ത് ശിവകഥകളെ കേട്ട് പുതിയ മൺപാത്രങ്ങളെ ശിവപ്രീതിക്കായി ക്ഷേത്രത്തിൽ കൊടുക്കും. അവൻ ശിവഭക്തന്മാരെ ശിവസ്വരൂപന്മാരാണെന്ന് നിശ്ചയത്തോടെ സേവിച്ചു. പതിവ്രതയായ അവന്റെ ഭാര്യയും ശിവഭക്തി രതയായിരുന്നു.
ഭാര്യയോടുകൂടിയിരിക്കുന്ന അവന് വംശവൃദ്ധിക്ക് പുത്രനുണ്ടായതേ ഇല്ല. എന്നാൽ ശ്രീ ചിദംബരേശ്വരങ്കലുള്ള ഭക്ത്യാനന്ദത്താൽ പുത്രനുണ്ടാവാത്തതുകൊണ്ട് അവന് ഒട്ടും ദുഃഖമുണ്ടായില്ല. ദിനംതോറും ശിവഗംഗാതടത്തിൽ ശിവകഥാശ്രവണം ചെയ്തുകൊണ്ടിരിക്കുന്ന അവന്റെ മനസ്സ് സകലരൂപനായ മഹേശ്വരന്റെ രൂപത്തിൽ തന്നെ ദൃഢമായി സ്ഥിതി ചെയ്തു. ഇങ്ങനെയിരിക്കുമ്പോൾ ഒരിക്കൽ അവൻ ശിവകഥയെ ഓർത്തുകൊണ്ട് കിടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ശിവസ്വരൂപത്തെ കണ്ടു. കാളകൂടപ്രഭയാൽ മനോഹരമായി ആ ശിവകണ്ഠനാളത്തിൽ വിശേഷിച്ചും അവന്റെ മനസ്സിന് ആസക്തിയുണ്ടായി. അന്നു മുതൽ അവൻ നീലകണ്ഠ നീലകണ്ഠ എന്ന് ജപിക്കാൻ തുടങ്ങി. അതുകൊണ്ട് ജനങ്ങളെല്ലാവരും അവനെ നീലകണ്ഠനെന്ന് വിളിക്കാൻ തുടങ്ങി. ഇങ്ങനെ വളരെ കാലം കഴിഞ്ഞ് ഒരു വർഷകാലത്തിൽ നീലകണ്ഠകുലാലൻ ഒരു പാത്രത്തെ ഉണ്ടാക്കി വൈകുന്നേരം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി കൊടുത്തു മടങ്ങുമ്പോൾ കൊടുങ്കാറ്റോടുകൂടിയ ഒരു വലിയ മഴയുണ്ടായി. അതുകൊണ്ട് ഭൂമിയും ആകാശവും ദിക്കുകളും കാണാതായി. പിന്നെ വഴിയുടെ കഥ പറയേണ്ടതില്ലല്ലോ. അപ്പോൾ മഴ കൊണ്ട് പീഡിതനായ അവൻ വസ്ത്രമെല്ലാം നനഞ്ഞു ദുഃഖിതനായിട്ട് ആ സ്ത്രീയുടെ ഗൃഹദ്വാരത്തിൽ ചെന്നു നിന്നു. അതുകൊണ്ട് വേശ്യ നീലകണ്ഠകുലാലനാണെന്നറിഞ്ഞിട്ട് വേഗം അവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നനഞ്ഞ വസ്ത്രത്തെ മാറ്റി കുറെ വിറകിട്ട് തീ കത്തിച്ച് തണുപ്പ് മാറുവാൻ ഉഷ്ണമായ അംഗരാഗത്തെയും തേച്ചു കൊടുത്തു. മഴ മാറിയ ഉടനെ നീലകണ്ഠൻ സന്തുഷ്ടനായിട്ട് തന്റെ ഗൃഹത്തിലേക്ക് പോവുകയും ചെയ്തു. അവൻ അംഗരാഗ വിഭൂഷിതനായിട്ട് വന്നത് കണ്ടിട്ട് അവന്റെ ഭാര്യ ഇതെവിടുന്നാണെന്ന് ചോദിച്ചു. നീലകണ്ഠൻ ഉണ്ടായ വൃത്താന്തമെല്ലാം യഥാർത്ഥമായി പറഞ്ഞു. അത് കേട്ട് അവൾക്ക് വലുതായ ശങ്കയുണ്ടായി. നീലകണ്ഠൻ എന്തു സത്യം പറഞ്ഞിട്ടും അവൾ വിശ്വസിച്ചില്ല. അവൾ അതിക്രോധത്തോടെ, നീ വളരെ കാലമായിട്ട് വേശ്യാസക്തനായിരിക്കുന്നു, ഇനി എന്നെ തൊടണ്ട, നീലകണ്ഠസ്വാമി അരികെ ഞാൻ പറയുന്നു, നീ എന്നെ തൊടരുത് എന്ന് പറഞ്ഞു. അവൾ പതിവ്രതയാണെങ്കിലും ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ നീലകണ്ഠനും ക്രോധമുണ്ടായി. നീലകണ്ഠസ്വാമിയെ അറിയുക, ഞാനും പറയുന്നു, എന്റെ ഈ ദേഹം നശിക്കുന്നതുവരെ ഞാൻ നിന്നെ തൊടുകയില്ല എന്നവനും പറഞ്ഞു. അത് കേട്ടപ്പോൾ അവൾ വിറച്ചു. പിന്നെ ഭർത്താവിനോട് അനേകവിധം സാന്ത്വനം പറഞ്ഞു. അതൊന്നും അവൻ കേട്ടില്ല. താൻ ചെയ്ത പ്രതിജ്ഞയെ ത്യജിച്ചതുമില്ല. പിന്നെ അവർ വളരെ കാലം ദൃഢനിശ്ചയത്തോടുകൂടി ഒരുമിച്ചിരുന്നു. ഇങ്ങനെ അവരുടെ ഇന്ദ്രിയ നിഗ്രഹവും ഭക്തിയും കണ്ട് മഹേശ്വരൻ പ്രീതനായിട്ട് അവരെ അനുഗ്രഹിക്കണമെന്ന് നിശ്ചയിച്ചു. ഒരു വൃദ്ധമുനിയുടെ രൂപം ധരിച്ച് നീലകണ്ഠ ഭവനത്തിലേക്ക് ചെന്നു. അതുകൊണ്ട് അവൻ എഴുന്നേറ്റ് നമസ്കരിച്ച് പൂജിച്ച് ആസനത്തിലിരുത്തി എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. മുനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, യോഗിയായ എനിക്ക് കാണുന്ന വസ്തുക്കളിൽ ഒന്നിലും ആഗ്രഹമില്ല. എന്നാലും ഞാൻ പറയാം, കേൾക്കുക. എനിക്ക് തപസ്സിദ്ധി കൊണ്ട് ലഭിച്ച പാത്രമാണ് ഇത്. മറ്റൊരാൾക്കും കിട്ടാത്തതാണ്. ഞാൻ എന്താഗ്രഹിച്ചാലും ഇത് തരും. ഇതിനെ നിന്റെ കയ്യിൽ തരാം. ഞാൻ മടങ്ങി വരുന്നത് വരെ സൂക്ഷിച്ചു വെക്കുക.
എന്ന് പറഞ്ഞ് ആ പാത്രത്തെ അവന്റെ കയ്യിൽ കൊടുത്ത് മുനി പോവുകയും ചെയ്തു. അവൻ ആ പാത്രത്തെ ആരും കാണാതെ അകത്ത് സൂക്ഷിച്ചു വെച്ചു. പുറത്തെവിടെയെങ്കിലും പോയി മടങ്ങി വന്നാൽ അവൻ അതിനെ എടുത്തു നോക്കും. ദേഹാന്തർഭാഗത്തിൽ പ്രാണനെ സൂക്ഷിക്കുന്ന പോലെ അവൻ അന്തർഗൃഹത്തിങ്കൽ പാത്രത്തെ സൂക്ഷിച്ചു വെച്ചു. ആരെങ്കിലും സൂക്ഷിപ്പാൻ കൊടുക്കുന്ന സാധനത്തെ സൂക്ഷിക്കുന്നവർക്ക് ഉത്തമലോകം സിദ്ധിക്കും. എന്റെ കയ്യിൽ സൂക്ഷിപ്പാൻ തന്ന പാത്രത്തെ ആ മുനിയുടെ കയ്യിൽ മടക്കി കൊടുത്ത് ഞാൻ എപ്പോഴാണ് കൃതാർത്ഥനാകുന്നത്, ആ മുനി എപ്പോഴാണ് മടങ്ങി വരുന്നത് എന്നിങ്ങനെ അവൻ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെയിരിക്കുമ്പോൾ മഹേശ്വരമായ നിർമ്മിതമായ പാത്രം ഓർമ്മ വയ്ക്കാത്തവന് ശാസ്ത്രമെന്ന പോലെ മറഞ്ഞുപോയി. അനന്തരം മുനി മടങ്ങി വന്ന് നീലകണ്ഠനാൽ പൂജിതനായിട്ടിങ്ങനെ പറഞ്ഞു: അന്യദേശങ്ങളിലെല്ലാം സഞ്ചരിച്ചു കൊണ്ടിരുന്ന എനിക്ക് നിന്റെ കയ്യിൽ തന്നിട്ടുള്ള പാത്രത്തിന്റെ വിചാരം തന്നെ ഉണ്ടായില്ല. നിന്നെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എന്റെ പാത്രം തരിക. വസ്ത്രം, എണ്ണം, എണ്ണ, അന്നം മുതലായ അഭീഷ്ട വസ്തുക്കളെയെല്ലാം തന്ന് എന്നെ അമ്മയെപ്പോലെ രക്ഷിക്കുന്നത് അതാണ്. അത് കേട്ട് നീലകണ്ഠൻ വേഗം അകത്തുപോയി പാത്രം വെച്ചിരിക്കുന്ന സ്ഥലത്ത് നോക്കുമ്പോൾ പാത്രത്തെ കണ്ടില്ല. ഗൃഹമെല്ലാം അന്വേഷിച്ചു, കണ്ടില്ല. ഭാര്യയോട് ചോദിച്ചു. ഞാൻ അറിഞ്ഞതു തന്നെയില്ലെന്ന് അവൾ പറഞ്ഞു. നീലകണ്ഠൻ വളരെ ഭ്രമിച്ചു വശായി. ഇത് മായയോ എന്റെ ദുസ്വപ്നമോ അതോ വല്ല ഭൂതാവേശമോ? ഹേ നീലകണ്ഠ, ഈ അപവാദ സമുദ്രത്തിൽ നിന്ന് എന്നെ ഉദ്ധരിക്കണേ. ഇല്ലെങ്കിൽ ഈ അപവാദത്തോടുകൂടി ഞാൻ പ്രാണങ്ങളെ ധരിക്കില്ല. ഇങ്ങനെ മനസ്സിനെ നിശ്ചയിച്ച് അവൻ മുനിയുടെ അടുക്കലേക്ക് പോയി. അപ്പോൾ മുനി പറഞ്ഞു, എന്റെ പാത്രം വേഗം തരിക, എന്താണ് താമസിക്കുന്നത്? അത് കേട്ട് ഭയശോകങ്ങളാൽ വിഹ്വലചിത്തനായി നീലകണ്ഠൻ വണങ്ങിക്കൊണ്ട് പറഞ്ഞു, ഹേ സ്വാമി, ഇത് കേൾക്കണേ, എന്റെ അപരാധം ക്ഷമിക്കുക. ഞാൻ ഭവാന്റെ പാത്രത്തെ നല്ലവണ്ണം സൂക്ഷിച്ചു വെച്ചിരുന്നു. അത് എന്റെ പാപം കൊണ്ടിപ്പോൾ കാണുന്നില്ല. അതിനു തുല്യമായ വേറെ ഒരു പാത്രം ഞാൻ തരാം, അത് ഭവാൻ വാങ്ങണം. നീലകണ്ഠൻ ഇങ്ങനെ പറഞ്ഞത് കേട്ട് മുനി കോപിച്ചു. വളരെ ജനങ്ങളെ വിളിച്ചു വരുത്തി പറഞ്ഞു, ഈ ദുഷ്ടബുദ്ധിയായ കുംഭകാരന്റെ ദൗര്യാത്മത്തെ നോക്കുവിൻ. ഇഷ്ടങ്ങളെല്ലാം തരുന്നതായ എന്റെ പാത്രത്തെ അപഹരിച്ചു വെച്ച് അതിന് പകരം ഒരു മൺപാത്രത്തെ തരുവാൻ തുടങ്ങുന്നു. പശുവിന്റെ മുഖത്തെ അപഹരിക്കാൻ തുടങ്ങുന്ന വ്യാഘ്രത്തിന്റെ വഞ്ചനയെ പോലെയിരിക്കുന്നു നിന്റെ വഞ്ചനാ സാമർഥ്യം. ഞാൻ ഭസ്മരുദ്രാക്ഷധരനായ നിന്റെ വേഷം കണ്ടിട്ടാണ് വഞ്ചിതനായത്. കറക്കുന്ന പശുവിനെ അപഹരിച്ച് കഴുതയെ കൊടുക്കുവാൻ തുടങ്ങുന്നത് പോലെയിരിക്കുന്നു. ബലാത്കാരമായി അപഹരിക്കുന്ന ദ്രവ്യം വംശകോടിയെ നിശ്ചയമായും നശിപ്പിക്കും. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്, നിന്റെ ആശയെ ത്യജിക്കുക, അല്ലെങ്കിൽ നീ നിന്റെ വംശകോടികളോടുകൂടി നരകത്തിൽ പതിക്കും. ഇങ്ങനെയെല്ലാം പറയുന്ന ദുരൂക്തികളെ സഹിച്ചുകൊണ്ട് നീലകണ്ഠൻ മുനിയെ നമസ്കരിച്ച് തൊഴുതുകൊണ്ട് പറഞ്ഞു.
ഞാൻ പാത്രത്തെ അപഹരിച്ചിട്ടില്ല, സത്യം തന്നെ എന്ന് പറഞ്ഞു. അത് കേട്ട് മുനി ജനങ്ങൾ നിറഞ്ഞിരിക്കുന്ന സദസ്സിൽ അവനോട് പറഞ്ഞു, എനിക്ക് നിന്റെ വാക്കിൽ വിശ്വാസമില്ല. നീ പറയുന്നത് സത്യമാണെങ്കിൽ ശിവഗംഗയിൽ കുളിച്ച് വംശകർത്താവായ പുത്രന്റെ തലയിൽ തൊട്ട് പറയുക. നീലകണ്ഠൻ: എനിക്ക് പുത്രനില്ലല്ലോ. മുനി: എന്നാൽ ഭാര്യയുടെ കൈപിടിച്ച് കുളിച്ചു നനഞ്ഞ വസ്ത്രത്തോടുകൂടി നടേശ സന്നിധിയിൽ നിന്ന് സത്യം പറയുക. എന്റെ പാത്രം പോയെങ്കിൽ പോവട്ടെ, നിന്റെ സംസർഗം കൊണ്ട് ഞാൻ കെട്ടുപോയി. അത് കേട്ട് നീലകണ്ഠൻ തന്റെ പ്രതിജ്ഞയ്ക്ക് ഭംഗം വരുമെന്നുള്ള ഭയത്താൽ അത് സമ്മതിച്ചില്ല. അപ്പോൾ മുനി അവനെ പിടിച്ചു വലിച്ച് നടേശഭക്തന്മാരായ ദീക്ഷിതന്മാരുടെ സദസ്സിലേക്ക് കൊണ്ടുപോയി. അവരോട് വൃത്താന്തമെല്ലാം പറഞ്ഞു. അവർ അത് കേട്ട് നീലകണ്ഠനോട് സത്യം ചെയ്യുവാൻ പറഞ്ഞു. അപ്പോൾ അവൻ തനിക്ക് ഭാര്യയെ തൊടുവാൻ പാടില്ലാത്തതായി ഉണ്ടായിരുന്ന പ്രതിജ്ഞാ വൃത്താന്തത്തെ പറഞ്ഞു. അത് കേട്ട് മുനി, ഇവൻ ഒരിക്കലും ഇങ്ങനെയുള്ളവനല്ല, എന്നെ വഞ്ചിക്കുവാൻ വ്യാജം പറയുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദീക്ഷിതന്മാർ നീലകണ്ഠനെ നോക്കി, ഹേ നീലകണ്ഠ, ഈ മുനി ക്രൂരനായിരിക്കുന്നു. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രതിജ്ഞയുണ്ടെങ്കിൽ അതിന് ഒരു ഉപായം കണ്ടുകൊള്ളുക. സത്യം ചെയ്തിട്ടില്ലെങ്കിൽ ജനങ്ങൾ നിങ്ങളെ അപവാദം പറയും. നടേശഭക്തനായ നിനക്ക് ഒരിക്കലും ആപത്ത് സംഭവിക്കുകയില്ല. മഹാത്മാവായ മുനിക്ക് സത്യം ചെയ്തു കൊടുക്കുക. മഹാന്മാരായ ജനങ്ങൾ സംഘം കൂടി എന്തു പറയുന്നുവോ അത് ശ്രേയസ്സിന് തന്നെയാണ്. ഒരു മുളവടിയുടെ രണ്ടു തലങ്ങളും നിങ്ങൾ രണ്ടാളും പിടിച്ച് ശിവഗംഗയിൽ സ്നാനം ചെയ്ത് മുനിക്ക് സത്യം ചെയ്യുവിൻ. ഇങ്ങനെ മൂവായിരം ദീക്ഷിതന്മാരും പറഞ്ഞു. അത് കേട്ട് അവർ ഒരു വടിയുടെ രണ്ടു തലക്കിലും പിടിച്ച് ശിവഗംഗയിൽ മുങ്ങി. അവർ മുങ്ങിപ്പൊങ്ങുമ്പോൾ ചെറുപ്പക്കാരായി ഭവിച്ചു. ആ മുനിയെ വൃഷഭാരൂഢനായ നടേശമൂർത്തിയായും കണ്ടു. അവരിൽ പ്രസന്നനായ മഹേശ്വരൻ അവർക്ക് അഭീഷ്ടമായ മുക്തിയെ കൊടുത്ത് അവരോടുകൂടെ ചിതാകാശമായ തന്റെ സ്ഥാനത്തെ പ്രാപിച്ചു. യാതൊരു മനുഷ്യൻ ശാന്തചിത്തനായിട്ട് ഈ അധ്യായത്തെ പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നുവോ അവൻ നടേശ്വര പ്രസാദത്താൽ പിന്നെ ഭൂമിയിൽ ജനിക്കുകയില്ല എന്ന് സ്കന്ദോപപുരാണത്തിൽ പതിനാലാം അധ്യായം.